Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം, the apostolic constitution. ഈ വിശ്വാസ നിക്ഷേപത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് പങ്കുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഇന്ന് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാമത്തെ എപ്പിസോഡാണ്. ഇനി നാല് എപ്പിസോഡും കൂടി കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ജൂബിലിയിലാണ്. ആയിരം ദിവസം തുടർച്ചയായിട്ട് സഭാപ്രബോധനം പഠിച്ച നമ്മളെപ്പോലെ ഒരു ജനത വേറെ ആരുണ്ട്? കർത്താവ് മോശയോട് പറഞ്ഞ മാതിരി എൻ്റെ പ്രമാണങ്ങൾ കിട്ടിയ ഒരു ജനത വേറെ ആരുണ്ട്? നമുക്ക് തുടരാം. അങ്ങനെ ജോയൽ പ്രവാചകന്റെ കാലത്ത് കർത്താവ് അരുളി ചെയ്തു. ജോയൽ പ്രവാചകനിലൂടെ അരുളി ചെയ്തത് നമ്മുടെ കാലഘട്ടത്തിൽ പൂർത്തിയായി. അതായത് പന്തക്കോസ്തായിൽ. എന്താണത്? ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ശലബറ ശലബറ ശലബറ. എല്ലാവരും ദാഹിക്കണം. കർത്താവേ, ഇതാ ഞങ്ങൾ കാതോർക്കുന്നു. ശക്കല്ല മുക്കുറ കീര മുക്കുറ ബിയല്ല മുറ മിക്കീര ബറഹി. എന്റെ വാത്സല്യഭാജനങ്ങളെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് സർവാധീപനും സർവശക്തനും സർവവ്യാപിയും. എന്റെ സർവാധിപ ശക്തിയെ നിങ്ങളുടെ ആത്മാവിലൂടെ ഞാനിതാ തൊടുത്തുവിടുന്നു. അമ്പെയ്യുന്ന പോലെ, ജാവലിംഗ് ത്രോ പോലെ നിങ്ങളുടെ ആത്മാവിലൂടെ എന്റെ അത്യഗ്രാഹ്യമായ ശക്തിയെ ഞാൻ തൊടുത്തുവിടുന്നു. കറമാലമിയലമ കറമാലമിയലമ കറമാലമിയമ. എനിക്ക് ഇനി സമയമില്ല. എന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. പ്രസവ സമയമായാൽ പ്രസവിക്കുക തന്നെ ചെയ്യില്ലേ? പ്രസവ സമയമായാൽ പ്രസവിക്കുക തന്നെ ചെയ്യില്ലേ? ശലമക്കറ ലബിയലമക്കറ എന്ന പോലെ എൻ്റെ രാജ്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൻ്റെ സമയമായി, സമയമായി. അതിനാൽ എൻ്റെ ജനമേ, ഉണരുവിൻ. നിങ്ങളിലൂടെ എൻ്റെ അത്യഗ്രാഹ്യമായ സാന്നിധ്യത്തെയും എൻ്റെ അത്യഗ്രാഹ്യമായ കരുണയെയും ഞാൻ തുറന്നു വിടുന്നു. പാപികളോട് കരുണ കാണിക്കുന്ന എന്റെ നീതിയെ ഞാൻ തുറന്നു വിടുന്നു. ശകല മിക്കീര ലബൂറ മക്കാറ മിക്കീരിയ ലബറ ലബറ. എന്റെ പ്രബോധനത്തിലൂടെ മാത്രമേ നിങ്ങൾ ശക്തി പ്രാപിക്കുകയുള്ളൂ. എന്റെ പ്രബോധനം നിങ്ങൾക്ക് കരുത്ത് നൽകും. എന്റെ പ്രബോധനം സഭാപ്രബോധനം തന്നെയാകുന്നു. എന്റെ പ്രബോധനം ഞാൻ സഭയ്ക്കാണ് നൽകിയിരിക്കുന്നത്. ആ സഭയുടെ പ്രബോധനത്തെ നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഞാൻ നിങ്ങളിൽ സന്തുഷ്ടനാണ്. നിങ്ങൾക്ക് ഞാൻ കൂടുതൽ നൽകും. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും. ശക്കല മക്കറ മക്കിരിയ ലംബുറ കല്ല മക്കറ ഖീര മക്കറ ബിയല. എന്റെ എന്റെ വിസ്മയനീയമായ ജ്ഞാനം, എന്റെ വിസ്മയനീയമായ ജ്ഞാനം എന്റെ പ്രബോധനങ്ങളിൽ മനസ്സ് വച്ചിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാവിലേക്ക് ഞാനിതാ ഇപ്പോൾ തന്നെ പ്രവഹിപ്പിക്കുന്നു, പ്രവഹിപ്പിക്കുന്നു. ഇപ്പോൾ പ്രവഹിക്കട്ടെ എന്റെ വിസ്മയനീയമായ ജ്ഞാനം. കൂദാശകളിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ, പെസഹാ രഹസ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന എന്റെ രഹസ്യങ്ങൾ ഞാനിതാ തുറക്കുന്നു, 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 എല്ലാവരിലേക്കും തുറക്കുന്നു. ആമേൻ, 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 ആമേൻ. Praise the Lord, praise the Lord. എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കണം. നന്ദി ഈശോയേ, ഇതാ ഞങ്ങളിൽ തുറക്കണമേ. ദൈവീക രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ജ്ഞാനം ഞങ്ങളിൽ തുറക്കണമേ, തുറക്കണമേ. ശലബല ബലബല ബലബല ഹലബല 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 ഹലബല. ഇതിൻ്റെ കൺഫർമേഷനായിട്ട് സൗഖ്യം അവരെല്ലായിടത്തും പോയി പ്രസംഗിക്കുകയും അവരുടെ വചനങ്ങൾ കർത്താവ് അടയാള സഹിതം സാക്ഷ്യപ്പെടുത്തി സ്ഥിരീകരിച്ചു. ഇതാ ആദ്യം കാണിച്ചു തരുന്ന ഒരു സൗഖ്യം, ഒരാളുടെ വലത്തെ കാലിൻ്റെ ആ മുട്ടിന് താഴെയുള്ള മസിലിൽ ഒരു വ്രണമുണ്ട്.
അതൊരു ഓപ്പൺ വൂണ്ടാണ്. അതിങ്ങനെ പഴുത്ത് അതിൽ നിന്നും രക്തവും പസ്സും എല്ലാം പുറത്തു വരുന്നു. വളരെ വേദനയുണ്ട്. കർത്താവ് ഇതാ അത് സൗഖ്യപ്പെടുത്തുന്നു, ഇപ്പോൾ സൗഖ്യപ്പെടുത്തുന്നു. ആ വ്രണം ഇതാ പുറത്ത് അവിടെ അവിടെ ഒരു ചെറിയ പാട് മാത്രം ആയി മാറുന്നു. ശലബറക്കിര ശലബറക്കിര. ഞാൻ നിങ്ങൾക്ക് ശക്തി പകരുന്ന സൗഖ്യപ്പെടുത്തുന്ന കർത്താവാകുന്നു. ഈ പ്രവചനത്തിന് സ്ഥിരീകരണമായിട്ടാണ്. ഈ സൗഖ്യം കിട്ടുന്നവർ അത് സാക്ഷ്യപ്പെടുത്തണം. എൻ്റെ WhatsApp number zero zero nine one nine four four seven one nine six zero three three. രണ്ടാമത് നടുവേദനയാണ് കാണിക്കുന്നത്. നടുവിന് ശക്തമായ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂന്നാമതായി തലവേദന. അത് ഞാൻ ശബ്ദമായിട്ടാണ് കേൾക്കുന്നത്. തലവേദന സുഖപ്പെടുത്തുന്നു. Praise the Lord. ഈ മൂന്നെണ്ണം, ഒന്ന് കാലിനുള്ള വ്രണം സുഖപ്പെടുത്തുന്നു, രണ്ട് നടുവേദന, മൂന്ന് തലവേദന. സ്നേഹമുള്ളവരെയും നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. നമ്മുടെ ഇന്നത്തെ കാറ്റക്കിസത്തിൻ്റെ പ്രബോധന ഭാഗം സി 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 ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് നമുക്കതൊന്ന് വായിച്ചു പോകാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയതും സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്ക് ആദ്യം വെളിപ്പെടുത്തുന്നു. സ്വർഗത്തിൽ ഒരു സിംഹാസനം, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കർത്താവായ ദൈവം. എന്നിട്ട് അത് റെവലേഷൻ നാല് രണ്ട് എട്ട്, ഏശയ്യാ ആറ് ഒന്ന്, എസക്കിയേൽ ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തെട്ട്, ഇതെല്ലാം പറയുന്നത് അതാണ്. സിംഹാസനത്തിലിരിക്കുന്നവൻ കർത്താവായ ദൈവം. എന്നിട്ട് അത് വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കുഞ്ഞാട് ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ ഏക പ്രധാന പുരോഹിതൻ സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന, അതും റെവലേഷൻ അഞ്ച് ആറ്. Liturgy of Saint John Chrysostom Anaphora. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിന്റെ അനാഫറ, അത് മലങ്കര ആരാധനാക്രമത്തിലാണ് ഈ ജോൺ ക്രിസോസ്റ്റമിന്റെ അനാഫറ പ്രാർത്ഥിക്കാറുള്ളത്. ഒരേ വ്യക്തി അവസാനമായി ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന ജീവജലത്തിന്റെയും നദി, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിൽ ഒന്നാണ് ജീവജലത്തിന്റെ നദി. വെളിപാട് നാല് രണ്ട് വായിക്കുന്നതാണ്, പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു, അതാ സ്വർഗത്തിലൊരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു, സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു. അപ്പോൾ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവന് ഏഴ് കൊമ്പുകളും ഏഴ് കണ്ണുകളുമുണ്ട്. ഇതെല്ലാം വിവരമായിട്ടിപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റില്ല. എന്താണ് ആ ഏഴ് കണ്ണുകൾ, ഏഴ് കൊമ്പുകൾ? അതാണ് നമ്മൾ സുവിശേഷം പഠിക്കുമ്പോൾ സഭയുടെ പ്രബോധനത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ഈ കണ്ണുകൾ ലോകമെമ്പാടും അയക്കപ്പെട്ട ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ്. കണ്ടോ, അത്രയും പറയുന്നുണ്ട്. ഈ കണ്ണുകൾ ലോകമെമ്പാടും അയക്കപ്പെട്ട ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ്. യെശയ്യായിൽ പറയുന്നു, ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു. എസക്കീലിൽ പറയുന്നത്, അവയുടെ തലയ്ക്ക് മുകളിലുള്ള വിതാനത്തിന് മീതെ ഇന്ദ്രനീല കല്ല് പോലെയുള്ള ഒരു സിംഹാസനത്തിന്റെ രൂപമുണ്ടായിരുന്നു. മനുഷ്യൻ്റേതുപോലെയുള്ള ഒരു രൂപം അതിൽ ഇരിപ്പുണ്ടായിരുന്നു. അതാണ് അതാണ് ഈശോ മിശിഹ. ദൈവവും മനുഷ്യനുമായ ഈശോ മിശിഹ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവൻ്റെ അരക്കെട്ട് പോലെ തോന്നിച്ചിരുന്നതിൻ്റെ മുകൾ ഭാഗം തിളങ്ങുന്ന ഓട് പോലെയും അഗ്നി കൊണ്ട് പൊതിഞ്ഞിരുന്നാൽ എന്ന പോലെയും കാണപ്പെട്ടു. താഴെയുള്ള ഭാഗം അഗ്നി പോലെ കാണപ്പെട്ടു. എസെക്കിയേൽ ഒന്ന് ഇരുപത്തേഴ്.
എസെക്കിയേൽ ഒന്ന് ഇരുപത്തെട്ട്. അവന് ചുറ്റും പ്രകാശമുണ്ടായിരുന്നു. മഴയുള്ള ദിവസം മേഘങ്ങളിൽ കാണപ്പെടുന്ന മഴവില്ല് പോലെയായിരുന്നു. അവൻ്റെ ചുറ്റുപാടുണ്ടായിരുന്ന പ്രകാശം കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ രൂപം കാണപ്പെട്ട ഈ വിധത്തിലാണ്. അവൻ്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന പ്രകാശം ഇവ ദർശിച്ച മാത്രയിൽ ഞാൻ കമിഴ്ന്നു വീണു. ഇനി ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫാണ് അറുന്നൂറ്റി അറുപത്തി രണ്ട്. അറുന്നൂറ്റി അറുപത്തി രണ്ട് നമുക്ക് ഒന്നുകൂടി പഠിക്കാം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അതാണ് ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണമാകുന്ന ഉയർത്തലിനെ സൂചിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യും. ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആദ്യം ചിന്തിക്കുന്നത് സ്വർഗാരോഹണത്തെക്കുറിച്ചാണ്. എന്നാൽ ആ സ്വർഗാരോഹണത്തിന് ആദ്യം ആവശ്യമായിരിക്കുന്നത് കുരിശിലുള്ള ആരോഹണമാണ്. ഇതെല്ലാം സഭയുടെ പ്രബോധനത്തിൽ നിന്ന് പഠിച്ചതിനാലല്ലേ നമുക്കത് മനസ്സിലാവുന്നത്. കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണമാവുന്ന ഉയർത്തലിനെ സൂചിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കണം. ഈശോ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണമാവുന്ന ഉയർത്തലിനെ സൂചിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കുരിശിലെ ഉയർത്തലിൽ സ്വർഗാരോഹണത്തിലെ ഉയർത്തലിന് തുടക്കം കുറിക്കുന്നു. അതാണ് കുരിശ് സ്വർഗത്തിലേക്കുള്ള ഗോണിയാണെന്ന് വിശുദ്ധ ലീമായിലെ റോസ പുണ്യവതി പറയുന്നത്. കുരിശ് സ്വർഗത്തിലേക്കുള്ള ഗോണിയാണ്. യഥാർത്ഥത്തിൽ കുരിശിലെ ഉയർത്തലിൽ സ്വർഗാരോഹണത്തിൻ്റെ ഉയർ ഉയർത്തലിന് തുടക്കം കുറിക്കുന്നു. നവീനവും ശാശ്വതവുമായ ഉടമ്പടിയുടെ ഏക പുരോഹിതനായ യേശു ക്രിസ്തു. ഇതൊക്കെ നിസാര കാര്യമല്ല.
നമ്മൾ പഴയ നിയമത്തിലെ ആളുകളാണോ അതോ പുതിയ നിയമത്തിലെ ആളുകളാണോ? നമ്മൾ ക്രിസ്തു വംശത്തിലെ ആളുകളാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെയും ക്രിസ്തു വചനം പൂർത്തിയാക്കയിലൂടെയും ക്രിസ്തു നമ്മളെയൊക്കെ സ്വർഗം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് മനുഷ്യനിർമ്മിതമല്ലാത്ത നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ ഏക പുരോഹിതനായ യേശുക്രിസ്തു മനുഷ്യനിർമ്മിതമായ വിശുദ്ധ സ്ഥലത്തേക്കല്ല, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പ്രവേശിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് എബ്രായർ ഒമ്പത് ഇരുപത്തിനാല്. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പ്രവേശിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സ്വർഗത്തിൽ ക്രിസ്തു സ്ഥിരമായി തൻ്റെ പൗരോഹിത്യ ധർമ്മം അനുഷ്ഠിക്കുന്നു. തന്നിലൂടെ ദൈവത്തിനെ സമീപിക്കുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ അവിടെ എന്നേക്കും ജീവിക്കുന്നു. വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ സ്വർഗീയ പിതാവിനെ വണങ്ങുന്നു. ആരാധനാക്രമത്തിൻ്റെ കേന്ദ്രവും മുഖ്യ പരികർമ്മയുമാണ് അവിടുന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു പ്രവചനത്തിലുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് പാപപരിഹാരകനും പാപപരിഹാരവുമാകുന്നു. ഇതെല്ലാം എങ്ങനെ മനസ്സിലാക്കും? ഒരു നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ സഹായിക്കണേ, പരിശുദ്ധാത്മാവേ സഹായിക്കണേ. അപ്പോൾ ഈ രഹസ്യങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രമേ നമ്മൾ വിശ്വാസത്തിൻ്റെ ആ ഒരു മെച്യൂരിറ്റിയിലേക്ക് വരികയുള്ളൂ. ഇതാ എബ്രായർ ഒമ്പത് ഇരുപത്തിനാല്, മനുഷ്യനിർമ്മിതവും സാക്ഷാൽ ഉള്ളവയുടെ പ്രതിരൂപവുമായ വിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെ യേശു പ്രവേശിച്ചത്. മനുഷ്യനിർമ്മിതവും സാക്ഷാൽ ഉള്ളവയുടെ പ്രതിരൂപവുമായ വിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ യേശു പ്രവേശിച്ചത്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ടെന്ന് എന്നേക്കും ജീവിക്കുന്നവനുമായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എബ്രായർ ഏഴ് ഇരുപത്തഞ്ച്. നമ്മൾ നിത്യപുരോഹിതനായ ഈശോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കണം, ഈശോ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
എബ്രായർ ഏഴ് ഇരുപത്തഞ്ച്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. ഒന്ന് വിശ്വസിച്ച എല്ലാവരും, എല്ലാവർക്കും അത് വിശ്വസിക്കാം. കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വീണ്ടും എബ്രായർ ഒമ്പത് പതിനൊന്ന് പറയുന്നത്, എന്നേക്കുമായി ശ്രീകോവിലിൽ അവൻ പ്രവേശിച്ചു. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. സ്നേഹമുള്ളവരെ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വായിക്കാൻ പോവുകയാണ്. അതും വെളിപാട് പുസ്തകത്തിലെ കാര്യങ്ങളാണ് അധികവും. ക്രിസ്തുവിൽ സമാഹരിക്കപ്പെട്ട ദൈവസ്തുതിയുടെയും അവിടുത്തെ പദ്ധതിയുടെ നിറവേറലിൻ്റെയും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ് സ്വർഗീയ ശക്തികൾ. സൃഷ്ടി മുഴുവനും നാല് ജീവികൾ, പഴയതും പുതിയതുമായ ഉടമ്പടികളുടെ സേവകർ, ഇരുപത്തിനാല് മൂപ്പന്മാർ, ദൈവത്തിൻ്റെ പുതിയ ജനം നൂറ്റി നാൽപ്പത്തിനാലായിരം. അതിൻ്റെ എല്ലാം അർത്ഥം പ്രത്യേകിച്ച് ദൈവവചനത്തെ പതി വധിക്കപ്പെട്ട രക്തസാക്ഷികൾ, സർവപരിശുദ്ധനായ ദൈവമാതാവ്, സ്ത്രീ കുഞ്ഞാടിൻ്റെ മണവാട്ടി, അവസാനമായി ഓരോ ദേശത്തു നിന്നും എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ജനതകളിൽ നിന്നും ഭാഷകളിൽ നിന്നുമുള്ള ആർക്കും എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത വലിയ ഒരു ജനക്കൂട്ടം. Praise the Lord. സ്നേഹമുള്ളവരെ, ഇതെല്ലാം സ്വർഗീയ ആരാധനയെക്കുറിച്ചാണ്. സ്വർഗീയ ആരാധന എന്നാൽ എന്താണ്? നമ്മളിവിടെ പള്ളിയിൽ പോകുന്നു, ഇവിടെ ആരാധിച്ച് തിരിച്ചു വരുന്നു. നമ്മൾ ചെയ്യുന്ന ഈ ആരാധന ആ സ്വർഗീയ ആരാധനയുടെ ഒരു നിഴലാണ്, ഒരു ഭാഗമാണ്. ഇതിൻ്റെ ഒറിജിനൽ വാലിഡിറ്റി ഉണ്ടാവുന്നത് ആ സ്വർഗീയ ആരാധനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയുടെ തക്സ, ഇത് വലിയ തക്സ വൈദികർ ഉപയോഗിക്കുന്നതാണെങ്കിലും ഇത് അൽമായർക്കും വായിച്ച് പഠിക്കുന്നതിന് വിരോധമില്ല. ഇനി അതില്ലെങ്കിൽ ഇത് ചെറിയ തക്സ, അപ്പോൾ ഇതിൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് വായിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് ചുവന്ന അക്ഷരത്തിൽ എഴുതിയേക്കണതും ഇതിനകത്ത് കൊടുത്തേക്കണ ചില ഇൻസ്ട്രക്ഷൻസും ഇതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ സ്വർഗീയ ആരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഉള്ളത് മനസ്സിലാവും. അത് മനസ്സിലാക്കിയതുകൊണ്ട് മാത്രം അനുഭവമാവില്ല. ഇത് അനുഭവമാകണമെങ്കിൽ നമ്മൾ ഒരു ദിവസം വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഇത് സ്വർഗീയ ആരാധനയുടെ ഒരു ഭാഗമാണ് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ബലിയർപ്പിക്കണം. ഇവിടെയും പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയോർസ്ലേത്തിൽ മാലാഖാമാരൊത്തുവലം ഭാഗം ഞങ്ങൾ കരുളട്ടെ. അപ്പോൾ അതാ സ്വർഗീയ ആരാധനയിലെ ഭാഗമായിട്ടാണ് നമ്മൾ. അപ്പോൾ ആ സ്വർഗീയ ജെറുസലേമിന്റെ ആരാധന ഇപ്പോൾ നടക്കുന്നു. എന്നാൽ അത് പൂർണ്ണത വരുന്നത് ഈശോ വീണ്ടും വരുമ്പോഴാണ്. വീണ്ടും വരുമ്പോഴാണ്. ആ വീണ്ടും വരുന്ന ഈശോയെ ഇപ്പോഴേ നമ്മൾ പ്രത്യാശയിൽ കാണുന്നു. അവൻ വന്നുകൊണ്ടിരിക്കുന്നു, അവൻ വരും. ആ പ്രത്യാശയിലാണ് നമ്മുടെ എല്ലാ ആരാധനയ്ക്കും ജീവനുണ്ടാവുന്നത്, കരുത്തുണ്ടാവുന്നത്. ജീവൻ നൽകും ദൈവികമാം പരിപാവനമീ ബലി വഴിയായി നാഥന് സ്തുതിയും ബഹുമതിയും നമ്മൾ കാഴ്ചയണച്ചല്ലോ. പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയോസ്ലേം നഗരത്തിൽ മാലാഖാമാരൊത്തുവലം ഭാഗം കരുളട്ടെ.
സ്വർഗീയോർശ്ലേം നഗരത്തിൽ ഭാഗം ഞങ്ങൾക്ക്
നമ്മിൽ ലോകം മുഴുവനിലും സഭയിലും അവൾ തൻ തനയരിലും നാഥൻ വരനിര ചൊരിയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അപ്പോൾ ആ ബോധ്യത്തോടെ നമ്മൾ ബലി അർപ്പിക്കുമ്പോൾ നമുക്കിത് അനുഭവമാകും. നമ്മൾ ഇന്നിവിടെ നിർത്തുകയാണ്. So praise the Lord. എല്ലാവർക്കും നന്ദി. God bless you. Bye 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 bye.